പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ പല വീഡിയോകളിലായി സ്പോക്കൺ ഇംഗ്ലീഷിൽ പ്രാവീണ്യം നേടാനുള്ള എളുപ്പവഴികളും അതുപയോഗിച്ച് വാക്യങ്ങളുണ്ടാക്കുന്ന രീതിയുമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വീഡിയോ മുഴുവനായി കാണുന്നവർക്ക് അതിൻ്റെ ഫലവും കിട്ടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോയും മറ്റൊരു ഇൻട്രസ്റ്റിംഗ് രീതിയെക്കുറിച്ചാണ്. ആദ്യമായി ചാനൽ വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോയിലേക്ക് പോകാം. സ്പോക്കൺ ഇംഗ്ലീഷിൽ നമുക്ക് ഏറ്റവും ആവശ്യമുള്ള സെൻറ്റൻസുകളാണ്. ഈ സെൻറ്റൻസുകളെ മൂന്ന് ലെവലായി പഠിച്ച് മനസ്സിലാക്കി വെച്ചാൽ നമുക്ക് ഈസിയായി ഉപയോഗിക്കാൻ പറ്റും. ലെവൽ വൺ ആണ് ബേസിക് സെൻറ്റൻസ്. സബ്ജക്റ്റും വേർബും ചേർത്താൽ ബേസിക് സെൻറ്റൻസായി. Example, she runs. She സബ്ജക്റ്റും runs വേർബുമാണ്. ഈസിയായി ഇങ്ങനെ ബേസിക് സെൻറ്റൻസുകൾ ഉണ്ടാക്കാം. ഇനി ഇതിൻ്റെ സ്റ്റേജ് ടു ആണ്. സ്റ്റേജ് ടുവിൽ ഈ സെൻറ്റൻസിനോടുകൂടി ഒബ്ജക്റ്റോ ആഡ്ജക്റ്റീവോ ചേർക്കുക. നമ്മളിവിടെ ഫാസ്റ്റ് എന്ന ആഡ്ജക്റ്റീവ് ചേർക്കുമ്പോൾ she runs fast എന്നാവും. She runs അവൾ ഓടുന്നു എന്ന് പറയാനും she runs fast അവൾ വേഗത്തിൽ ഓടുന്നു എന്ന് പറയാനും ഉപകരിക്കുന്നു. ഇനി മൂന്നാമത്തെ ലെവലാണ്. മൂന്നാമത്തെ ലെവലിൽ ഈ സെൻറ്റൻസിനെ പറ്റിയുള്ള എക്സ്ട്രാ ഡീറ്റെയിൽസ് ചേർക്കുക. അത് സമയമോ ടൈം, സ്ഥലമോ പ്ലേസ്, ഉദ്ദേശമോ പർപ്പസ്, കാരണമോ റീസൺ, അതെന്തും ആകാം. ഒരു ഫ്രേസോ ക്ലോസോ ഒക്കെ ചേർത്ത് അത് ചെയ്യാൻ സാധിക്കും. അപ്പോൾ സെൻറ്റൻസ് പൂർണ്ണമാവുകയും ചെയ്യുന്നു. Example, she runs, she runs fast, she runs fast to catch the train. ആദ്യത്തെ ലെവലിൽ സബ്ജക്റ്റും വേർബും ചേർത്തുള്ള ബേസിക് സെൻറ്റൻസും രണ്ടാമത്തെ ലെവലിൽ അതിനോടുകൂടി ഒബ്ജക്റ്റോ ആഡ്ജക്റ്റീവോ ചേർത്തും മൂന്നാമത്തെ ലെവലിൽ അതിനോടൊപ്പം മറ്റ് എക്സ്ട്രാ ഡീറ്റെയിൽസും ചേർത്ത് പൂർണ്ണവാക്യങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നു. I eat, I eat bread, I eat bread in the morning എന്നിങ്ങനെ ധാരാളം വാക്യങ്ങൾ ഉണ്ടാക്കി ഉപയോഗിക്കാൻ കഴിയും. മറ്റു ചില എക്സാമ്പിൾസ് നോക്കാം. I read, I read books, I read books before going to bed. They play, they play football, they play football in the evening. She sings, she sings beautifully, she sings beautifully when she's alone. ഇപ്രകാരം സെൻറ്റൻസുകൾ നിർമ്മിച്ച് പഠിച്ചു വയ്ക്കുന്നത് സ്പോക്കൺ ഇംഗ്ലീഷിലുള്ള കഴിവിനെ വളരെ മികച്ചതാക്കാൻ സഹായിക്കുന്നു. നിങ്ങൾക്ക് അറിവ് നൽകുന്ന വീഡിയോ ആയി തോന്നുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക. Thanks for watching.